എൻ്റെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. ദിവ്യബലിയിൽ നമ്മൾ എപ്പോഴും ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണിത്. ഇത് സങ്കീർത്തനം 51-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതാണ്. നമ്മുടെ ഈശോ എപ്പോഴും കരുണയുള്ളവനായിരുന്നു. ഈശോയെപ്പോലെ കാരുണ്യമുള്ളവരാകാം ഇന്നത്തെ ഒരു ദിവസം. അതിനെക്കുറിച്ച് ചിന്തിക്കാം നമുക്ക്. ഈശോ വളരെയധികം കാരുണ്യപൂർവം പ്രവർത്തിച്ചവനാണ്. തൻ്റെ പരസ്യ ജീവിതകാലത്ത് അവൻ തളർവാത രോഗിയോടും കുഷ്ഠരോഗിയോടും പാപിനിയായ സ്ത്രീയോടുമെല്ലാം അവിടുന്ന് ഒത്തിരി കരുണ കാണിച്ചു. അവരെ എല്ലാവരെയും കരുണ കാണിച്ചു സുഖപ്പെടുത്തി. പാവപ്പെട്ടവരോട് പോലും പ്രത്യേകമായി ഈശോ കരുണ കാണിച്ചു. കാരുണ്യത്തോടെയുള്ള സംസാരമായിരുന്നു ഈശോയുടേത്. ആർക്ക് വേണേലും ഈശോയുടെ അടുത്ത് വന്ന് തൻ്റെ വേദനകളും വിഷമങ്ങളെല്ലാം പറയായിരുന്നു. അവരോടെല്ലാം വളരെ സാമീപ്യമായിട്ട് വളരെ കാരുണ്യമായിട്ടായിരുന്നു ഈശോ പെരുമാറിയിരുന്നത്. ഇന്നത്തെ ഒരു ദിവസമെങ്കിലും ഈശോയെ പോലെ കരുണയുള്ളവരായി നമുക്ക് ജീവിച്ചാലോ? നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ അധ്യാപകരോട്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികളോട്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോട്, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരോട്, നമ്മുടെ കൂട്ടുകാരോട്, നമ്മുടെ അയൽപക്കത്തുള്ളവരോട്, അതൊന്നുമല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വളർത്തുമൃഗങ്ങളോട്, ഇങ്ങനെ നമുക്ക് ചുറ്റുമുള്ള എല്ലാവരിലേക്കും നമ്മളാകുന്ന വിധം നമുക്ക് കാരുണ്യത്തോടെ പെരുമാറാനായിട്ട് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് തയ്യാറാകാം. ഒരിക്കലും വിശുദ്ധ ജോൺ ബോസ്കോയുടെ ഒരു കഥ വായിച്ചത് ഓർമ്മ വരുന്നു. വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ ജോൺ ബോസ്കോയാണ് വിശുദ്ധ ഡോൺ ബോസ്കോ. കുട്ടികൾക്കും യുവാക്കൾക്കും വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു വിശുദ്ധനാണ് അദ്ദേഹം. ചെറുപ്പകാലങ്ങളിലൊക്കെ ജോൺ ബോസ്കോ കൂട്ടുകാരുമൊത്ത് ആട് മേയ്ക്കാനായിട്ട് പോവുകയുണ്ടായിരുന്നു. അത് അവന് ഒരു ഹരമായിരുന്നു. ആട് മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ അദ്ദേഹത്തിന് ബ്രെഡും മുട്ടയൊക്കെ കൊടുത്തുവിടും. കൂട്ടുകാരൊത്ത് അത് ഒന്നിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിച്ചോട്ടെ എന്ന് കരുതി. ഒരു ദിവസം തൻ്റെ കൂട്ടുകാരുമൊത്ത് അദ്ദേഹം ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നപ്പോൾ അതിലൊരു കുട്ടി, അതായത് മാർട്ടിൻ എന്ന പേരുള്ള ഒരു കുട്ടി, പഴകിയ ഒരു റൊട്ടി കഷ്ണം എടുത്ത് ഭക്ഷിക്കാനായിട്ട് ഇരുന്നത് ജോൺ ബോസ്കോ മനസ്സിലാക്കി. അദ്ദേഹത്തിനത് കണ്ടു.
അപ്പോൾ ഈ ജോൺ ബോസ്കോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അമ്മ കൊടുത്തുവിട്ട്, തൻ്റെ അമ്മ, അതായത് ജോൺ ബോസ്കോയുടെ അമ്മ അവന് വേണ്ടി കൊടുത്തുവിട്ട് അപ്പവും മുട്ടയും ഈ ഡോൺ ബോസ്കോ എന്ത് ചെയ്തു, തൻ്റെ കൂട്ടുകാരനായ മാർട്ടിന് നൽകി. തനിക്കുള്ളത് തൻ്റെ കൂട്ടുകാരന് പങ്കുവയ്ക്കാനായിട്ട് സാധിച്ച ജോൺ ബോസ്കോയുടെ ആ ഒരു മനസ്സ് വലിയ സന്തോഷം നിറഞ്ഞിരുന്നു. അതൊരു കുഞ്ഞു കഥയാണ്. ജോൺ ബോസ്കോയുടെ ജീവിതത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ള ഒരു കുഞ്ഞു കഥയാണ്. അതുപോലെ ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും ഇന്നത്തെ ഒരു ദിവസം നമ്മളാകുന്ന വിധം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുന്നിൽ എന്തെങ്കിലും ഒരു കാരുണ്യത്തിൻ്റെ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് മുന്നിൽ ഉണ്ടോ എന്ന് നമുക്ക് ശ്രദ്ധിച്ച് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് പെരുമാറാം. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോടാവാം, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവരോടാകാം, എന്തും നിങ്ങൾ ഒന്ന് കണ്ണോടിച്ച് നോക്കുക. നിങ്ങളാകും വിധം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കാരുണ്യപൂർവ്വം പ്രവർത്തിക്കാനായിട്ട് ഒരവസരം നിങ്ങളുടെ മുന്നിൽ ഉണ്ടോ എന്ന് നോക്കാം. നമ്മളിന്ന് ഒരാളോട് കാരുണ്യപൂർവ്വം പ്രവർത്തിച്ചാൽ നാളെ ചിലപ്പോൾ നമ്മുടെ വിഷമഘട്ടങ്ങളിൽ ഈശോ നമുക്ക് മറ്റൊരു വഴിയിലൂടെ നമുക്ക് കരുണ വർഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, നിന്നെ പോലെ എനിക്കും കരുണ കാണിക്കാനായിട്ട് ഒരു കുഞ്ഞവസരമെങ്കിലും ഇന്നത്തെ ഒരു ദിവസം എൻ്റെ കൺമുന്നിലേക്ക്, ശ്രദ്ധയിലേക്ക് തരണമേ. വിശുദ്ധ ജോൺ ബോസ്കോ ചെയ്തതുപോലെ അതൊരു കുഞ്ഞു പ്രവൃത്തിയാണെങ്കിൽ പോലും അതുപോലെ എനിക്കും എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ പ്രവൃത്തിയിൽ എനിക്കൊരു കുഞ്ഞു നന്മ ചെയ്യാനായിട്ട്, ഒരു കരുണ ചെയ്യാനായിട്ട് എനിക്കൊരവസരം നീ എനിക്ക് തരണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.